ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് വായിലരിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റിയുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ അരക്കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇത് നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ കാൽ കപ്പ് നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. ഈ നെയ്യിൽ ആദ്യം നമുക്ക് നട്ട്സ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പീനട്ടാണുള്ളത്, ഞാനിതൊന്ന് വറുത്തെടുക്കുകയാണ്. ഏത് നട്ട്സായാലും കുഴപ്പമില്ല. നല്ല പോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നെയ്യിൽ കിടന്നിട്ട് ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഈ പൊടി നല്ലോണം മൂത്ത് വരുമ്പോൾ അത് ബ്രൗൺ കളറായി വരും. അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടി നമ്മൾ വറുക്കാതെ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഈ നെയ്യിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ലോണം കളറ് മാറി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല പോലെ ഇളക്കി കൊടുക്കണം, അല്ലാതിരുന്നത് കട്ടായി പോവും. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം കുറുകി വരാൻ തുടങ്ങും. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്.
ഇതേപോലെ കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.